ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മളൊരു പുതിയ വിഭവമായി വന്നിരിക്കുകയാണ്, ഒരു ചുരുളിത്തോരൻ. ഇതാണ് ചുരുളി. ഇത് നമ്മുടെ ആറ്റ് പ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്നതാണ്, എല്ലാവർക്കും അറിയായിരിക്കാം. ഇത് മഴക്കാലത്താണ് ധാരാളമായി പിടിക്കുന്നത് ആറ്റുപ്രദേശങ്ങളിൽ. ഇത് ഞാൻ കഴുകി വച്ചേക്കുന്ന ചുരുളിയാണ്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വെച്ചേക്കാണ്. അരിഞ്ഞ ചുരുളി നമുക്ക് ഈ പാത്രത്തിലിരിക്കുന്നതാണ്. ഇനി ചുരുളിത്തോരൻ വയ്ക്കാനുള്ള മറ്റ് സാധനങ്ങൾ: തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, അര അര ടീസ്പൂൺ ജീരകം, വെളുത്തുള്ളി. നമ്മൾ സാധാരണ തോരൻ വയ്ക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ
അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാം അല്ലേ?
ഇത്. ആ അതിന് നമുക്കിതിനി അരച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ടിട്ട് എല്ലാം അരച്ചെടുക്കാം.
ഉം, ഉം.
വെളുത്തുള്ളിയും ജീരകവും
വെള്ളത്തിലിട്ട് ഉം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി അതെ.
മഞ്ഞളും. ഞാൻ പറയാൻ വിട്ടുപോയി, ഒരു സ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിനാവശ്യമാണ് അരയ്ക്കുന്ന അരപ്പിലേക്ക്.
അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം അല്ലയോ?
ഇനി നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ചുള്ളിക്ക് ആവശ്യമായ അരപ്പ് അരച്ചെടുത്തു. ഇത് സാധാരണ തോരന് ചതയുന്ന പോലെ ചതഞ്ഞാൽ മതിയാവും, കൂടുതൽ അരയണ്ട.
കൂടുതൽ അതെ, ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് ചട്ടി വെക്കാം അല്ലയോ?
ഇപ്പം നമ്മൾ ചട്ടി വെച്ച് തോരൻ നമുക്ക് സ്റ്റൗ കത്തിക്കാം.
എന്നാ ഇനിയിപ്പോൾ അടുത്ത എന്ത്?
അടുത്ത് എണ്ണ ഒഴിക്കുക. ഒരു ഒരു സ്പൂണോളം എണ്ണ ഒഴിക്കുക.
ഉം. ഒന്നോ രണ്ടോ സ്പൂൺ ഒഴിക്കാം അല്ലേ?
ആ ഒന്നോ ആ ഒന്നോ രണ്ടോ സ്പൂൺ ആവാം.
ഉം. മതി, ഒരുപാട് വേണ്ടല്ലോ തോരനൊന്നും. ഉം, ഉം.
നമുക്ക് കടുക് പൊട്ടിക്കാം തോരൻ ഇടുന്നതിന് വേണ്ടി.
ചെറിയുള്ളിയും കൂടെ ഇടണം അല്ലയോ?
ആ ഇനി ചെറിയ ഉള്ളിയും കൂടെ ഇടാം. ചെറുള്ളി മൂക്കുമ്പോൾ തോരൻ്റെ സാധനങ്ങളിടാം. ഉള്ളി മൂക്കുമ്പോഴത്തേക്ക് ചുള്ളി നമുക്കതിലേക്ക് ഇടണം.
നമുക്ക് ചെറിയ റോസ് അല്ലയോ?
കുറച്ച് വറ്റൽമുളക് കൂടെ ഇട്ടാൽ ചുരുളി ഇടാം. ചുരുളി അരിഞ്ഞു വെച്ച ചുരുളി
ഉം.
പിന്നെ സാധാരണ ചീര അരിയുന്ന പോലെ അങ്ങ് അരിഞ്ഞാൽ മതിയാവും.
ഉം.
ഇനി ആ ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇതിൽ ചേർക്കാം. ഇളക്കണം നല്ലപോലെ. ഉപ്പിട്ടിട്ട് നല്ലപോലെ ഇളക്കണം, എല്ലായിടവും ഉപ്പ് പിടിക്കും.
ഉം. അതെ.
ഇനി ഒന്ന് വെന്ത് വരുമ്പോൾ, പകുതി വേവാകുമ്പോൾ അരപ്പ് ഇടണം.
അര അരപ്പിടാം അല്ലേ? ആ. ഉം.
ഇനി നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്ക് ഈ തോരൻ അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ലതാണ്, പെട്ടെന്ന് വേവായി. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഉം.
ഇനി ഇത് പകുതി വേവായി. ഇനി ഇതിലേക്ക് അരപ്പിടാം. അരപ്പ് അരപ്പ് ഒന്ന് ആവി കയറി വെന്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ ഇളക്കണം.
അരപ്പിട്ട്.
നമ്മുടെ തോരൻ ഒന്ന് ആവിയിൽ വേവ മാറുന്നവരെ നല്ലപോലെ ഒന്ന് വേവണം. ഒന്നും കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഉം, ആ തേങ്ങ.
അരപ്പും ആയിട്ടൊന്ന് തോരനെ ഇളക്കി കൊടുക്കാം.
ഉം.
ഞാൻ ഒന്നും കൂടി ഒന്ന് ആവി കയറിയാൽ കൊള്ളാം.
റെഡിയായെന്ന് തോന്നുന്നു അല്ലയോ?
ആ, റെഡിയായി. അപ്പം നമ്മുടെ തോരൻ, ചുള്ളിത്തോരൻ റെഡിയായി. അപ്പം നമ്മുടെ ചുള്ളിത്തോരൻ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം അല്ലേ?
സ്റ്റവ് ഓഫ് ചെയ്യാം.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു നമ്മുടെ ചുള്ളിത്തോരൻ.
ഉം.
അന്നേരം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ.
അടുത്ത അടുത്ത വീഡിയോയിൽ നമ്മളൊരു പുതിയ വിഭവമായി വരുന്നതായിരിക്കും.
ഓക്കെ.